നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറവിൽ കാണുന്ന ഫോട്ടോ ഒരു വിവാഹ ഫോട്ടോയാണ്. കഴിഞ്ഞ 1-2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിവാഹത്തിന്റെ ഫോട്ടോയാണ് ഇത്. അതായത് കഴിഞ്ഞ ജൂലൈ 12-നാണ് ഈ ഒരു വിവാഹം Himachal പ്രദേശിൽ വെച്ച് നടന്നത്. Himachal സ്വദേശികളാണ്. അപ്പോൾ ഇവരുടെ വിവാഹം സംബന്ധിച്ച് എന്താണ് വലിയ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് സഹോദരങ്ങൾ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നു. നിങ്ങളാരും ഇതുവരെയും കേട്ട് കാണത്തില്ല അത്തരത്തിലുള്ള ഒരു രീതി. ഇവര് പ്രണയിച്ച് വിവാഹം കഴിച്ചവരല്ല, തീർത്തും അറേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു Marriage ആയിരുന്നു. അപ്പോൾ ഈ സഹോദരങ്ങൾ എന്ന് പറയുമ്പോൾ അമ്മയുടെ ചേട്ടത്തി അനിയത്തി അങ്ങനെയുള്ള മക്കളല്ല, ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന രണ്ട് മക്കൾ, അതായത് ഈ രക്തബന്ധമുള്ള രണ്ട് സഹോദരങ്ങളാണ് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വിവാഹ വീഡിയോകളൊക്കെ വലിയ രീതിയിൽ വൈറലാണ്. അപ്പോൾ അതിലെ ഒരു ചെറിയ വിവാഹ വീഡിയോയുടെ ക്ലിപ്പിംഗ് ഒന്ന് കണ്ടതിന് ശേഷം ഇതെന്താണ് സംഭവം എന്ന് ഞാൻ വിശദീകരിക്കാം. ഇത്തരത്തിലുള്ള ഒരു വിവാഹ വീഡിയോ ഇതിനു മുൻപ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സ്വാഭാവികമായിട്ടും സാധാരണപ്പെട്ടവർ ഇത്തരത്തിലുള്ള ഒരു വിവാഹം നടന്നു എന്നൊക്കെ മനസ്സിലാക്കുന്ന സമയത്ത് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒത്തിരി സംശയങ്ങളുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട സംശയമാണ് ഇവർ രണ്ടുപേരും പ്രത്യേകിച്ച് രക്തബന്ധമുള്ള സഹോദരങ്ങളാണ്. ഇവരൊക്കെ വിവാഹം കഴിച്ചതിന് ശേഷം എങ്ങനെയാണ് ഒരു പെൺകുട്ടിയുടെ കൂടെ ദാമ്പത്യ ജീവിതം നയിക്കുന്നത് എന്നുള്ള സംശയമുണ്ടാവും. അതോടൊപ്പം തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇവർക്ക് ഈ പെൺകുട്ടിയിലൊരു മകളോ അല്ലെങ്കിൽ ഒരു മകനോ ഉണ്ടായെന്നിരിക്കട്ടെ, ആരായിരിക്കും പിതാവെന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? അത്തരത്തിലുള്ള രസകരമായിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തും. എന്നാൽ ഇത് സാധാരണപ്പെട്ട വിവാഹമല്ല. വളരെ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ധാരാളം വിവാഹങ്ങൾ ഈ പറഞ്ഞ Himachal പ്രദേശിൽ ഈ ഒരു ഗ്രാമത്തിൽ നടന്നിട്ടുണ്ട്. എന്നാൽ കുറെ കാലമായിട്ട് ഇതില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവരുടെ ഈ ഒരു വിവാഹം ഉണ്ടായതോടുകൂടി സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. ഇതിന്റെ പിന്നിലുള്ള കഥ നമുക്കൊന്ന് അന്വേഷിക്കാം. Himachal പ്രദേശിലെ ഷില്ലായി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഹഡ്ഡി എന്ന് പറയുന്ന ഒരു ഗോത്രവർഗക്കാരുണ്ട്. ആ ഒരു വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാരാണ് ഇവര് രണ്ടുപേരും. പ്രദീപ് നേഗി, കപിൽ നേഗി എന്നിങ്ങനെയാണ് ഇവരുടെ രണ്ടുപേരുടെയും പേര്. പ്രത്യേകിച്ച് ഈ വരന്മാരുടെ പേര് എന്ന് പറയുന്നത്. ഒരാള് അവിടുത്തെ ഗവൺമെന്റ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്, ഒരാള് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇവർ SCയിലോ STയിലോ വിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ്. അത്തരത്തിലുള്ള ഒരു ഗോത്രവർഗക്കാരാണ്. ഇവർക്ക് പ്രത്യേക സംവരണമൊക്കെ Himachal പ്രദേശിൽ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന പെൺകുട്ടിയുടെ പേര് സുനിത ചൗഹാൻ എന്നാണ്. നമ്മളാരും തെറ്റിദ്ധരിക്കേണ്ട, ഇവര് ഈ മൂന്നുപേരും കൂടെ പ്രണയിച്ചൊന്നും വിവാഹം കഴിച്ച ആളുകളല്ല, പക്ക അറേഞ്ച്ഡ് മാരേജിലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള Marriage നടക്കുന്ന സമയത്ത് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാർ ഇതിനെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പണ്ട് കാലത്ത് നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരുന്നു, കുറെ കാലമായിട്ട് ഇല്ലായിരുന്നു. ഇപ്പോൾ പുതിയതായിട്ട് ഇത് നടന്നതുകൊണ്ടാണ് ഇത്ര പുതുമ ആളുകൾക്ക് വന്നത്. അപ്പോൾ ഈ ഒരു വിവാഹ രീതിയെ അവിടെ പറയുന്നത് ജോഡിധാര എന്നാണ്. അത്തരത്തിലുള്ള വിവാഹങ്ങളെല്ലാം ജോഡിധാര എന്നാണ് പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് സഹോദരങ്ങൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവാഹം കഴിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ ഈ വിവാഹത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, Himachal പ്രദേശ് പോലുള്ള സ്ഥലങ്ങൾ വലിയ കുന്നുകളാണ്, പ്രത്യേകിച്ച് മഞ്ഞ് വീഴുന്ന സ്ഥലങ്ങളാണ്, ടൂറിസ്റ്റ് പ്ലേസുകളാണ്. അപ്പോൾ ഇവര് ഗോത്രവർഗ്ഗക്കാരാണ്. നമുക്ക് വേണമെങ്കിൽ SCയിലോ STയിലോ പെടുത്താമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്തരത്തില് ഇവരെ പെടുത്തിയാൽ ഇവരൊക്കെ വലിയ സമ്പന്നരാണ്. അതായത് ഇവർക്ക് കൂടുതലായിട്ട് കൃഷിപ്പണിയാണ് ഉള്ളത്. പ്രത്യേകിച്ച് ഈ മലയോര സ്ഥലങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. അതായത് ഈ മഞ്ഞ് വീഴുന്ന മലകളാണ്. പ്രത്യേകിച്ച് ചില സ്ഥലങ്ങളിൽ ഈ പച്ചപ്പ് കാണും, ചില സ്ഥലങ്ങളിൽ മൊട്ടക്കുന്നുകളായിരിക്കും, പാറയൊക്കെ ഈ അടങ്ങിയ കുന്നുകളായിരിക്കും. അപ്പോൾ ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഓരോ ആളുകൾക്കുമുണ്ട്, അതായത് ഓരോ കുടുംബക്കാർക്കുമുണ്ട്. അത്തരത്തിൽ ഒരുപാട് ഇവർക്ക് പാരമ്പര്യമായിട്ട് ലഭിച്ച സ്ഥലങ്ങളാണ്. അതിൽ ഇവര് കൃഷി ചെയ്താണ് ഇവര് കൂടുതൽ ആളുകൾ താമസിക്കുന്നത് പണ്ട് കാലങ്ങളിൽ. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലല്ല, നൂറുകണക്കിന് ഏക്കറുകളാണ് ഓരോ കുടുംബത്തിനുമുള്ളത്. അപ്പോൾ അവിടെ ഉള്ള ഗോത്രവർഗ്ഗക്കാർക്ക് പണ്ട് മുതലേ ഉള്ളൊരു സംസ്കാരം എന്ന് പറഞ്ഞാൽ ഈ സ്വത്തുക്കൾ ഭാഗം വെക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഒരു വീട്ടിൽ 2 ആൺപിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു 100 ഏക്കർ ഉണ്ടെങ്കിൽ അതിൽ 50 ഏക്കർ വെച്ച് ഇവർക്ക് ഭാഗിച്ചു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ 100 ഏക്കറിൽ ഏകദേശം പകുതിയോളം ഈ മൊട്ടക്കുന്നുകളായിരിക്കും, അതായത് കല്ലുകളൊക്കെ നിറഞ്ഞ അല്ലെങ്കിൽ പാറകളൊക്കെ നിറഞ്ഞ സ്ഥലങ്ങളായിരിക്കും. ഈ 50 ഏക്കറിൽ മാത്രമേ കൃഷി ചെയ്യാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് ഭാഗം വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരാൾക്ക് ഈ മൊട്ടക്കുന്നും കിട്ടും, ഒരാൾക്ക് ഈ പച്ചപ്പ് നിറഞ്ഞ സ്ഥലവും കിട്ടും. അപ്പോൾ ഒരാൾക്ക് കൃഷി ചെയ്യാൻ സാധിക്കാത്ത ഒരു രീതി ഉണ്ടാവും. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഈ ഭൂമി ഭാഗം വെച്ച് പോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെ പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ഒരു പെണ്ണ് മാത്രമേ ഉണ്ടാവാൻ വേണ്ടി പാടുള്ളൂ. നമുക്കെല്ലാം അറിയാം, നമ്മുടെ വീട്ടിൽ 2 ആൺപിള്ളേരുണ്ട് എങ്കിൽ 2 പെൺകുട്ടികൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, രണ്ടും രണ്ടായിട്ട് ഭാഗിച്ച് രണ്ട് വീട് വെച്ച് പോകേണ്ട അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. അത് ഇന്ത്യയിലല്ല വിദേശത്താണെങ്കിലും എല്ലായിടത്തും അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ പണ്ടുള്ള ആളുകൾ കണ്ടെത്തിയ ഒരു രീതിയാണ് ഈ ജോഡിധാര എന്ന് പറയുന്ന ഒരു പ്രത്യേക സമ്പ്രദായം ഉണ്ടാക്കിയതിനു ശേഷം 2 ആൺകുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 4 ആൺകുട്ടികളുണ്ടെങ്കിൽ രണ്ടുപേരെയും ഇതുപോലെ ഒരു പെൺകുട്ടിയെയും കൊണ്ട് വിവാഹം കഴിപ്പിക്കുന്നു. അതായത് 4 പേരുണ്ടെങ്കിൽ അവിടെ ഒരു പെൺകുട്ടിയെ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ ആ ഒരു പെൺകുട്ടിയെ മാത്രം ഇവിടെ വിവാഹം കഴിപ്പിച്ച വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ സ്വത്തുക്കളൊന്നും ഭാഗം വെക്കേണ്ടി വരുന്നില്ല. എല്ലാവർക്കും ഒരുമിച്ച് ആ സ്ഥലത്ത് കൃഷി ചെയ്ത് ഒരുമിച്ച് ഒരു കുടുംബമായിട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് വിവാഹം കഴിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടിക്ക് രണ്ടാണെങ്കിലും നാലാണെങ്കിലും പുരുഷന്മാരിൽ ഉണ്ടാകുന്ന കുട്ടികളൊക്കെ അവരുടെ കുട്ടികളായിരിക്കും. അപ്പോൾ അതിന് പണ്ട് കാലത്ത് DNA test ഒന്നുമില്ല, ആരുടെ മക്കളാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയൊന്നും സാധിക്കത്തില്ല. ചുരുക്കത്തിൽ പറഞ്ഞാൽ കുടുംബ ഐക്യത നിലനിർത്തുന്നതിന് വേണ്ടിയും തങ്ങളുടെ സ്വത്തുക്കൾ ഭാഗം വെച്ച് പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ജോഡിധാര എന്ന് പറയുന്ന സമ്പ്രദായത്തിലൂടെ വീട്ടിൽ എത്ര ആമ്പിള്ളേരുണ്ടെങ്കിൽ അവരെ അത്രയും വിവാഹം കഴിക്കുന്നത് ഒരു പെൺകുട്ടിയെ മാത്രമായിരിക്കണം എന്നുള്ള രീതി ഈ ഹഡ്ഡി സമുദായത്തിലെ ഗോത്രവർഗ്ഗക്കാർ ഈ ജോഡിദാര എന്ന രീതിയിൽ പണ്ട് മുതലേ അവതരിപ്പിച്ചു വന്നത്. അപ്പോൾ ഈ കാലമൊക്കെ ചെന്ന് ഇത്തരത്തില് ഈ ഒരു യുഗത്തിലേക്ക് വന്ന സമയത്ത് അതിനോട് താല്പര്യമില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. എന്നാൽ ഇവിടെ ഈ പറഞ്ഞ രണ്ടുപേരും ഇതിനോട് താല്പര്യം പ്രകടിപ്പിക്കുകയും ഈ പെൺകുട്ടി സ്വാഭാവികമായിട്ടും ഈ താല്പര്യത്തിന് അനുകൂലമായിട്ട് നിലപാടെടുക്കുകയും ചെയ്തു. ഇവര് അറേഞ്ച്ഡ് Marriage ആണ് എന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇവർ ഇങ്ങനെ വിവാഹം ആലോചിച്ചു ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം ഈ പെൺകുട്ടിയുടെ പൂർണ്ണമായിട്ടുള്ള സമ്മതത്തോടു കൂടി തന്നെയാണ് ഈ ഒരു വിവാഹം നടന്നത്. ജൂലൈ 12-നായിരുന്നു. ഏകദേശം 3 ദിവസത്തോളം വലിയ രീതിയിലുള്ള ആഘോഷം ആ ഗ്രാമത്തിൽ നടന്നു. അപ്പോൾ അത്തരം രീതിയിലാണ് ആ ഒരു വിവാഹം നടന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇവര് ഹിന്ദു സമുദായത്തിൽപ്പെടുന്ന ആളുകളാണ്. ഗോത്രവർഗ്ഗക്കാരാണെങ്കിലും ഇവര് ഹിന്ദുക്കളുടെ ആചാരമാണ് ഇവര് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഹിന്ദു Marriage ആക്ട് 1955 പറയുന്ന ഒരു നിയമം അനുസരിച്ചാണെങ്കിൽ ഒന്നിലധികം ആളുകളെ വിവാഹം കഴിക്കുക എന്ന് പറയുന്നത് നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളെ വിവാഹം കഴിച്ചതിന് ശേഷം വേറൊരാളെ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിവാഹം കഴിച്ച ആളെ ഡൈവോഴ്സ് ചെയ്യണം. അപ്പോൾ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം മാത്രമേ വേറൊരാളെ വിവാഹം കഴിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോകണം. അപ്പോൾ അത്തരം സാഹചര്യത്തിലല്ല ഇവർ വിവാഹം കഴിക്കുന്നത്. അതായത് രണ്ടുപേരെ ഒരുമിച്ച് വിവാഹം കഴിക്കുന്നു. അപ്പോൾ അതിന് എത്ര നിയമസാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. അതായത് ഹിന്ദു Marriage ആക്ട് 1955 ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പഴുത് ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഈ ഹിന്ദു Marriage ആക്ട് പ്രകാരം ഈ ഗോത്രവർഗ്ഗക്കാർക്ക്, പ്രത്യേകിച്ച് ഷെഡ്യൂൾഡ് ട്രൈബ് പോലത്തുള്ള ആളുകൾക്ക് ഇത്തരത്തിലുള്ള സൗകര്യങ്ങൾ ആ ആക്ട് ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഗോത്രവർഗ്ഗക്കാരുടെ പഴയ കാലത്തുള്ള ആ ഒരു പാരമ്പര്യ രീതി അവർക്ക് ഫോളോ ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന് ഈ ഹിന്ദു Marriage ആക്ട് 1955 പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള വിവാഹങ്ങൾക്ക് നിയമസാധ്യത ഉണ്ടാകുകയും ഇത്തരം വിവാഹങ്ങൾ നടക്കുന്നതിനെ ആ ഇന്ത്യയിലുള്ള ഭരണ ഘടന, അതായത് നമ്മുടെ നിയമമൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്. ഹഡ്ഡി സമുദായത്തിന്റെ ഈ ജോഡിദാര എന്ന് പറയുന്ന വിവാഹ സമ്പ്രദായമൊക്കെ ഓക്കെ, എല്ലാം അംഗീകരിക്കുന്നു. ഇതിന് നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയും ഉണ്ട് എന്നുള്ള കാര്യവും നമ്മളെല്ലാവരും മനസ്സിലാക്കി. അപ്പോൾ ഇതിന്റെ വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് അതിന്റെ കമന്റ് ബോക്സിലൊക്കെ വന്നിട്ട് ഒരുപാട് ആളുകൾ വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കമന്റുകൾ ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും രസകരമായി തോന്നിയ ഒരു കമന്റ് ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ഈ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു. അപ്പോൾ ഫസ്റ്റ് നൈറ്റ് ആരുടെ കൂടെ ആയിരിക്കും എന്നുള്ളൊരു സംശയം ഒരാൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും പ്രത്യേകമായിട്ടുള്ള ഒരു നിയമാവലി ഈ ഒരു ഗോത്രവർഗ്ഗക്കാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ രണ്ടുപേരെ ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ കൂടെ ഒരു മാസം തുടർച്ചയായിട്ട് കഴിയണം. അതിനുശേഷം തൊട്ടടുത്ത മാസം മറ്റേ ആളുടെ കൂടെ തുടർച്ചയായിട്ട് കഴിയണം. അല്ലെന്നുണ്ടെങ്കിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട്, 6 മാസം ഒരാളുടെ കൂടെ തുടർച്ചയായിട്ട് കഴിയണം. അതിനുശേഷം തൊട്ടടുത്ത 6 മാസം മറ്റേ ഒരാളുടെ കൂടെ ഒരുമിച്ച് 6 മാസം തുടർച്ചയായിട്ട് കഴിയണം. അത്തരത്തിലുള്ള സമ്പ്രദായം, അതായത് നിയമാവലി കൂടി ഈ ഗോത്രവർഗ്ഗക്കാർ ഈ ജോഡിദാര എന്ന് പറയുന്ന വിവാഹ സമ്പ്രദായത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് വലിയ പ്രസിദ്ധി ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇതിനകത്തിൽ ഒരു പയ്യൻ ഇവിടുത്തെ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ആളാണ്, ഒരാൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതിന് യാതൊരു വിധമായിട്ടുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു വിവാഹത്തെ സംബന്ധിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.